രണ്ടാം പിണറായി സർക്കാർ കിറ്റക്സിനെ ഒരുപാട് വേട്ടയാടിയെന്നും അത്തരം വിരട്ടലുകൾ ഇനി വിലപ്പോവില്ലെന്നും kitex MD Sabu Jacob. Keralam ആരുടെയും തറവാട്ട് സ്വത്തല്ല. ഇവിടെ 60 വർഷം മുമ്പ് ബിസിനസ് തുടങ്ങിയതാണ് തന്റെ കുടുംബമെന്നും സാബു ജേക്കബ്.
സ്വന്തം പോരായ്മകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം കഴിവില്ലായ്മകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെല്ലാം മോശമാണെന്ന് ചിത്രീകരിക്കുക. ഈ ഇന്ത്യയിലെ കേരള സംസ്ഥാനം ഒഴിച്ച് മഹാരാഷ്ട്രയും ഗുജറാത്തും ആന്ധ്രാപ്രദേശും തെലങ്കാനയും എല്ലാം വളരെ മോശമാണെന്ന് പറഞ്ഞ് ആളുകളെ പിന്തിരിപ്പിക്കുക. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കിറ്റക്സ് വളർന്നത് കേരളത്തിന്റെ മണ്ണിലാണ്, അത് മറക്കരുത്. കേരളത്തിൽ നിന്നാണ് ഈ പൈസ മുഴുവൻ ഉണ്ടാക്കിയത് എന്ന്. ഇത് പറഞ്ഞാൽ നമുക്ക് തോന്നും ഈ കേരളം എന്ന് പറയുന്നത് ചില ആളുകളുടെ ഒരു സ്വത്താണെന്ന്. നമ്മളൊക്കെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് അവര് തന്ന അല്ലെങ്കിൽ തീറെഴുതി മേടിച്ച് വ്യവസായം നടത്തുന്ന മാതിരിയാണ്. അത് ആരുടെയും പിതൃസ്വത്തല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കിഴക്കമ്പലം എന്ന ഗ്രാമത്തെ സ്വയം പര്യാപ്തതയിലൂടെ മുൻനിരയിലെത്തിച്ചതിനു പിന്നിൽ കിറ്റക്സ് ഉടമ സാബു എം ജേക്കബിന്റെ ദീർഘവീക്ഷണവും കഠിന പ്രയത്നവുമുണ്ട്. കിഴക്കമ്പലം പഞ്ചായത്തിൽ 2020 പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ കടബാധ്യത അന്ന് 30 ലക്ഷത്തിലേറെ രൂപയായിരുന്നു. ഇന്ന് 30 കോടി രൂപ മിച്ചമുള്ള സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തായി കിഴക്കമ്പലം മാറിക്കഴിഞ്ഞു. ചെളിയും പായലും മൂടി മലിനമായി കിടന്ന തോടുകളും കുളങ്ങളും സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ചും ആഴം വർദ്ധിപ്പിച്ചും ജലസമൃദ്ധമാക്കി മാറ്റി. ജീർണിച്ച നിലം പൊത്താറായ ലക്ഷം വീട് കോളനികൾ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഗേറ്റഡ് വില്ലകളാക്കി പുനർനിർമ്മിച്ചു. മാറി മാറി വന്ന ഇടതു വലതു മുന്നണികൾക്ക് കിഴക്കമ്പലം പഞ്ചായത്ത് കൈവിട്ടുപോയതും അവർ കൈവരിച്ച നേട്ടങ്ങളെല്ലാം വല്ലാത്ത തലവേദനയായി.
ഇതേപോലെ സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരായിട്ടുള്ള കൃഷി കുടുംബത്തിൽ ജനിച്ചവരാ. പക്ഷെ കഴിഞ്ഞ 60 വർഷം മുമ്പ് മുതല് ചെറിയ വ്യവസായം തുടങ്ങി രാപകലില്ലാതെ അധ്വാനിച്ച് പണമുണ്ടാക്കിയവരാ. അതിനു പകരം ഇവരെന്ത് ചെയ്തു? ഇവർക്കുമാകാമായിരുന്നല്ലോ ഇതുപോലെ. ഈ പ്രസംഗിക്കുകയല്ലാതെ ഇതുപോലെ തന്നെ ഒരു ചെറിയ വ്യവസായം തുടങ്ങി 10 പേർക്ക് തൊഴിൽ കൊടുത്ത് സമ്പാദിക്കാമായിരുന്നല്ലോ. അവരെന്ത് ചെയ്തു? മുതൽ മുടക്കാത്ത, റിസ്ക് ഇല്ലാത്ത വ്യവസായം കണ്ടുപിടിച്ചു, കച്ചവടം കണ്ടുപിടിച്ചു, രാഷ്ട്രീയ കച്ചവടം. ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, പാവപ്പെട്ടവന്റെ സാധാരണക്കാരൻ രക്തമൂറ്റിക്കുടിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന ജീവിക്കുന്ന വ്യവസായം കണ്ടുപിടിച്ചു. അതാണ് ഞാനും അവരും തമ്മിൽ വ്യത്യാസം. അപ്പോ രാജീവ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ കേരളം എന്ന് പറയുന്നത് അവരുടെ സ്വത്താണെന്ന്. ഞാനും എൻ്റെ പിതാവും ജനിച്ചു വളർന്ന മണ്ണാണത്, അധ്വാനിച്ചുണ്ടാക്കിയ പണമാണത്, ആരുടെയും ഔദാര്യം കൊണ്ടുണ്ടാക്കിയതല്ല. കേരള സർക്കാരോ ഈ പറയുന്ന രാജീവോ ഇടതുപക്ഷ ഗവൺമെന്റോ ഒന്നും ഒരാനുകൂല്യവും ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഞങ്ങൾ പറ്റിയിട്ടില്ല. അധ്വാനിച്ചു മാത്രം ഉണ്ടാക്കിയ പണമാണ്. അതിന്റെ അവകാശം പറഞ്ഞു വരേണ്ട യാതൊരു കാര്യവും അവർക്കില്ല.
പിന്നീട് ട്വന്റി ട്വന്റിക്കെതിരെ ഇരു മുന്നണികളും അരയും തലയും മുറുക്കി രംഗത്ത് വന്നതോടെ kitex കമ്പനി സാക്ഷ്യം വഹിച്ചത് 12-ലധികം റെയ്ഡുകളാണ്. സർക്കാരും വ്യവസായ വകുപ്പും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് കിറ്റക്സിനെ വരിഞ്ഞ് മുറുക്കിയപ്പോഴും അടിപതറാതെ കിഴക്കമ്പലം ചേർന്ന സാബു എം ജേക്കബിനൊപ്പം നിന്നു. ട്വന്റി ട്വന്റി എന്ന പാർട്ടി കിഴക്കമ്പലത്തിന് പുറമെ കുന്നത്തുനാട്, ഐക്കരനാട്, മുഴുവന്നൂർ, വെങ്ങോല പഞ്ചായത്തുകളിലും ഭരണത്തിലെത്തി നിർണായക ശക്തിയായി. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലും പാർട്ടി കരുത്ത് നേടിയതോടെ kitex കമ്പനിയുടെ ബിസിനസ് വളർച്ച തടയുവാനുള്ള അണിയറ നീക്കങ്ങൾ രണ്ടാം പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു.
എന്തുകൊണ്ട് തൊഴിൽ തേടി ഇവിടുത്തെ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു? തെലങ്കാനയിൽ മാത്രം 2 ലക്ഷം മലയാളികളുണ്ട്. എന്തുകൊണ്ട് അവർ ഇവിടെ വിട്ടുപോകേണ്ട സാഹചര്യം വന്നു? 100 പേരിവിടെ അപേക്ഷ അയച്ച, അതായത് ജോലിക്കാരല്ല, ഓഫീസർമാർ, MBA-കാരും എഞ്ചിനീയറും ചാർട്ടേഡ് അക്കൗണ്ടും ഒക്കെ പാസ്സാക്കിയ 100 പേരെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവരാവശ്യപ്പെട്ട എന്താണെന്നറിയോ? കേരളത്തിലാണെങ്കിൽ താല്പര്യമില്ല. അതിൽ 90 പേര് പറഞ്ഞതാണത്, കേരളത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഹൈദരാബാദിലേക്ക് ആണെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് താല്പര്യം. ഞാനാണ് ശരി, ഞാനാണ് ഏറ്റവും നല്ലത്, ഞാൻ വന്നതിന് ശേഷം ഇവിടെ വ്യവസായ വിപ്ലവമാണ്, 50 ലക്ഷം മേലെയുള്ള ആളുകളാണ് വരുന്നത്, 10,000 രൂപ ശമ്പളം കൊടുക്കുന്നവരൊക്കെ വ്യവസായിയല്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയാണ്. ഈ കേരളം നന്നാവാൻ ഒരിക്കലും ഇവർ അനുവദിക്കില്ല. കാശ് കൊടുത്ത് അധ്വാനിച്ചുണ്ടാക്കിയ പ്രസ്ഥാനമാണത്. ഇത് രാജീവിന്റെ പണമോ LDFന്റെ ഔദാര്യമോ പിണറായിയുടെ പണമോ അല്ല, അധ്വാനിച്ച് ഉണ്ടാക്കിയ സ്വത്താണത്. അത് എപ്പ നിർത്തണം എപ്പ പോണം എന്ന് ഞാൻ തീരുമാനിക്കും, രാജീവല്ല തീരുമാനിക്കേണ്ടത്. അത് പോകാത്തതിന്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന 11,000 ജോലിക്കാർ ഇതിനകത്തുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന, ഇതുകൊണ്ട് മാത്രം 11,000 കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഞാൻ നിർത്തിയാൽ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, എനിക്ക് ലാഭം മാത്രമേ ഉള്ളൂ. പക്ഷേ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ പട്ടിണിയാവും.
ആ ഒരു കാര്യം ഓർത്തത് കൊണ്ട് മാത്രമാണ് ഇന്നും ഇത് തുടരുന്നത്.
ഗത്യന്തരമില്ലാതെ തെലുങ്കാനയിൽ 3500 കോടിയുടെ നിക്ഷേപം നടത്തി കമ്പനിയുടെ പ്രവർത്തനം തെലുങ്കാനയിലേക്കും വ്യാപിപ്പിച്ചു. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതോടെ ടെക്സ്റ്റൈൽ രംഗത്ത് തെലുങ്കാനയിലും ചുവടുറപ്പിക്കാൻ കിറ്റക്സ് കമ്പനിക്ക് കഴിഞ്ഞു. വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല കേരളമെന്ന് അനുഭവം തെളിയിച്ചതായി സാബു എം ജേക്കബ് പറയുന്നു.
നമ്മളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ കേരളത്തിൽ മുതൽ മുടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ചെറുകിട വ്യവസായികളെ പോലെ എല്ലാവരെയാണ് ആക്ഷേപിച്ചത്. എന്ന് പറഞ്ഞാൽ 10,000 20,000 കൊടുക്കുന്നതൊന്നുമല്ല, ഞങ്ങൾ 50 ലക്ഷത്തിലും മേലേക്കുള്ള ആളുകളെയാണ് ഞങ്ങൾ വ്യവസായികളായിട്ട് പരിഗണിക്കുന്നുള്ളൂ. അല്ലാത്തവരൊന്നും വ്യവസായികളല്ല. ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് പറയുന്നത് നോക്കണം. തൊഴിലാളികളുടെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ച് എന്നിട്ട് പറയുന്നു സാധാരണക്കാർക്ക് ഇവിടെ ജോലി വേണ്ട, പാവപ്പെട്ടവന് ഇവിടെ ജോലി വേണ്ട, വിദ്യാഭ്യാസമില്ലാത്തവന് ജോലി വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്? 50 ലക്ഷത്തിന് മേലോട്ട് സാലറി കൊടുക്കുന്നവരെ മാത്രം മതി. അവരാണ് മുതലാളിമാര്, അവരാണ് വ്യവസായികള്, അവരാണ് നിക്ഷേപകര്.
ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരം ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രിയായ എസ് സവിത കിഴക്കമ്പലത്തെത്തി തെലുങ്കാന മോഡൽ ഗാർമെന്റ് ഫാക്ടറി ആന്ധ്രയിലും ആരംഭിക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. കേരളം ബിസിനസ്സിന് വളക്കൂറുള്ള മണ്ണല്ല എന്ന സത്യം ഇവിടെ ബിസിനസ് ചെയ്ത് കടക്കണിയിലായവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. സംസ്ഥാനത്ത് നിന്നും കിറ്റക്സ് അയൽ സംസ്ഥാനങ്ങളിൽ കോടികളുടെ നിക്ഷേപം നടത്തുമ്പോൾ കേരളത്തിന് നഷ്ടമാവുന്നത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ്. കേരള സർക്കാർ കിറ്റക്സിനെ ചേർത്ത് പിടിക്കാതിരുന്നിട്ടും 141% വളർച്ചാ നിരക്കോടെ 1000 കോടിയുടെ അറ്റാദായത്തിലേക്ക് കിറ്റക്സ് വളർന്നു. കിറ്റക്സ് ഓഹരികൾക്ക് മൂല്യമേറി. 50 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കിഴക്കമ്പലം ആരാലും അറിയപ്പെടാത്ത ഒരു നാട്ടിൻപുറമായിരുന്നു. അന്ന അലൂമിനിയം കമ്പനി കിഴക്കമ്പലം ആലുവ എന്നായിരുന്നു കമ്പനിയുടെ മേൽവിലാസം. ആലുവ എന്ന് അറിയപ്പെടുന്ന കച്ചവട കേന്ദ്രമായിരുന്നു. 10ാം ക്ലാസ് വിദ്യാഭ്യാസം പോലുമില്ലാത്ത സാധാരണക്കാരായവർക്ക് എല്ലാ ആനുകൂല്യങ്ങളുമടക്കം വലിയ പ്രതിമാസ ശമ്പളവും സൗജന്യ ഭക്ഷണവും താമസവും നൽകിയാണ് കിറ്റക്സ് പ്രവർത്തിക്കുന്നത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ളവർ കിറ്റക്സിൽ ജോലി ചെയ്യുന്നു. ഓരോ നേരവും പതിനായിരക്കണക്കിലേറെ തൊഴിലാളികൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണശാല സന്ദർശിച്ച വിദേശ കമ്പനികൾ കിറ്റക്സിലെ സൗകര്യങ്ങൾ കണ്ട് അതിശയപ്പെടുകയാണ്. പ്രതിദിനം 29 ലക്ഷം കുഞ്ഞുടുപ്പുകൾ നിർമ്മിക്കുന്ന ഈ ഗാർമെന്റ് കമ്പനി ഉൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനമുള്ളത് ചൈനയാണ്. പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്നത് 14 ലക്ഷത്തോളം കുഞ്ഞുടുപ്പുകൾ. നേരും നെറിയുമുള്ള കച്ചവടത്തിലൂടെ ലോകരാജ്യങ്ങളിൽ ഇടം നേടിയ കിറ്റക്സ് കമ്പനി ഗുണമേന്മയിൽ പുലർത്തുന്ന ശ്രദ്ധയും നിരീക്ഷണവും ലോകത്തെ ടെക്സ്റ്റൈൽസ് വിപണിയിൽ കമ്പനിയെ ഇന്ന് മുൻനിരയിൽ എത്തിച്ചിരിക്കുകയാണ്. ലോക വ്യാവസായിക ഭൂപടത്തിൽ കേരളത്തിന് അഭിമാനമായി മാറിയ കിറ്റക്സ് കമ്പനിയെ തളർത്തുവാനുള്ള ഏതൊരു സർക്കാർ നടപടിയും അപലപനീയമാണെന്ന് പറയാതെ വയ്യ. A2Z News Malayalam 24.